പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ SDPI Jamaat-e Islami vote നേടിയാണ് വിജയിച്ചതെന്ന് CPM നേതാവ് AK ബാലൻ. RSSനും BJPക്കുമെതിരെ നിലപാട് പറയുന്ന രാഹുൽ SDPIക്കും ജമാഅത്തെ ഇസ്ലാമിക്കുമെതിരെ പറയുന്നില്ല. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യമെന്നും AK ബാലൻ പാലക്കാട്ട് പ്രതികരിച്ചു.
ബഹുമാനപ്പെട്ട MLA ഇപ്പോൾ ഒരു വീരവാദം മുഴക്കുന്നുണ്ടല്ലോ, RSSകാർ ഇരിക്കുന്ന സ്ഥലത്ത് ഞാൻ പോകില്ല, ഇരിക്കില്ല. RSSൻ്റെ എത്ര വോട്ട് അയാൾ വാങ്ങിയിട്ടുണ്ട്? BJPയുടെ 12,000 വോട്ട് വാങ്ങിയിട്ടുണ്ട് ഇല്ലേ? 6,000 വോട്ട് ജമാഅത്തിൻ്റെയും SDPൻ്റെയും വാങ്ങിയിട്ടുണ്ട്. 12 6 18,000 വോട്ട് അങ്ങനെ കിട്ടിയിട്ടാണ് MLA ആയത്. ഇപ്പം ഈ പറയുന്നത് പോലെ SDPIക്കും ജമാഅത്തിനും എതിരായിട്ട് എന്താ പറയാത്തത്? യാതൊരു സംശയവും വേണ്ട, ഇതിന് മറ്റൊരു തലയുണ്ട്. ഒരു വർഗീയ ധ്രുവീകരണമുണ്ടാക്കി ഒരു നിയമസമാധാന പ്രശ്നം ഉണ്ടാക്കി ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിനുള്ള ഒരു ഗൂഢാലോചന ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.